സമൂഹത്തിൽ ഇവരുടെ സ്വീകാര്യത വർദ്ധിക്കും. അതായത് രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമൊക്കെ നിൽക്കുന്ന ആളുകൾ, അധ്യാപക ജീവിതത്തിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രശസ്തിക്ക് കാരണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേരാനുള്ളൊരു വിധി കാണുന്നുണ്ട്. മാതാവും പിതാവിനോടും ബന്ധപ്പെട്ട ബന്ധുക്കളുമായുള്ള ബന്ധങ്ങൾക്ക് വളരെയധികം ഒരു ശക്തി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു. അകന്നു നിൽക്കുന്ന സുഹൃത്തുക്കൾ പോലും ഈ അവസരത്തിൽ നമ്മൾക്ക് അരികിലേക്ക് വന്ന് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരുകയും അതിൽ ദുഃഖം അനുഭവിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാളും പേരും സുദർശന ടിവിയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ ഈശ്വരൻ നിങ്ങൾക്ക് നന്മ നൽകുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളുടെ ദുഃഖദുരിത കാലങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കൂടി പ്രാർത്ഥിക്കണം. പ്രഭാത സമയങ്ങളിലും സന്ധ്യാനേരങ്ങളിലും ഈശ്വര സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുകയും പാടുകയും ഒക്കെ ചെയ്ത് ജീവിതത്തിലെ ദുഃഖങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കണം. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വലിയ കാര്യം പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് വേദ ജ്യോതിഷമനുസരിച്ച് ഈ വർഷത്തെ ആദ്യ sooryagrahanam 2025 മാർച്ച് 29 ശനിയാഴ്ച, അതായത് മീനം 15-ന്, മലയാള മാസം വെച്ച് നോക്കിയാൽ മീനം 15-ന് നടക്കാൻ പോവുകയാണ്. അതായത് ഈ സൂര്യഗ്രഹണത്തെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ അതിനെ മാറ്റാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് ചില രാശിക്കാർക്ക് ഭാഗ്യം വന്നുദിക്കുന്ന സമയമാണ്. ചില ദോഷ ഫലങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നതിനെ മാറ്റാൻ സൂര്യഗ്രഹണത്തിന് കഴിയാറുണ്ട്. എന്നുവെച്ചാൽ വമ്പൻ ദോഷങ്ങൾ ചില രാശിക്കാർക്ക് വന്നടിച്ചു നിൽക്കുന്ന ആ സമയം ഈ ഗ്രഹണം നടക്കുമ്പോൾ ഈ വമ്പൻ ദോഷങ്ങളൊക്കെ ഒന്ന് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. വേദ ജ്യോതിഷപ്രകാരം 2025 മാർച്ച് 29 മഹാശനിമാറ്റം നടക്കാൻ പോവുകയാണ്. അതായത് ശനിയുടെ മാറ്റം എന്ന് പറയുന്നത് സ്വാഭാവികമായും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, ശനീകൃതമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകൾക്ക് ചില മാറ്റങ്ങൾ, ചിലപ്പോൾ ചിലർക്ക് ചില കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു തലമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ അറിയിച്ച് ബുദ്ധിമുട്ട് കൂടുന്നവർ ഈശ്വര സന്നിധിയിൽ സമർപ്പണം നടത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ചില മഹാ ധനവ്യവസ്ഥകൾ പോലും വന്നു ചേരുന്നവർക്ക് അവരും ഈശ്വര സന്നിധിയിലെത്തി ധനം തന്നതിനും അതുപോലെ തന്നെ ജീവൽ ഗുണം തന്നതിനുമൊക്കെ വളരെ ഭവ്യതയോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നേരത്തെ ഇത് പറയുന്നത്. ഈ ദിവസത്തിന് ജ്യോതിഷ പ്രാധാന്യം വർദ്ധിക്കുന്നു. വെച്ചാൽ പല മാറ്റങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല മാറ്റങ്ങളും നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ ഗ്രഹണത്തിനും മഹാശനിമാറ്റത്തിനും കഴിയും എന്നുള്ളതാണ്. ചില രാശിക്കാർക്ക് വമ്പൻ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വിചാരിച്ചിരിക്കാതെയുള്ള ധനയോഗം, അതുപോലെ തന്നെ വലിയ ബന്ധുയോഗം, നടക്കാതിരിക്കുന്ന വിവാഹങ്ങൾ നടക്കുക, അതുപോലെ വമ്പൻ വമ്പൻ ഗുണങ്ങളായിരിക്കുന്ന വ്യവസ്ഥിതികൾ വന്നു ചേരുന്ന ചില രാശിക്കാർ. ആ രാശിക്കാരെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ, അതായത് മിഥുനം രാശിയിൽ നിലനിൽക്കുന്ന ചില ജാതകസ്ഥർക്ക് ഈ സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും വലിയ ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്. കർമ്മരംഗത്ത് ഉയർച്ച, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാവുക, ജോലിയിലും ബിസിനസ്സിലും ലാഭമുണ്ടാവുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലും അതുപോലെ ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കും പ്രത്യേകം ലാഭമുണ്ടാവുക. അപ്രതീക്ഷിതമായ ധനലാഭം, പ്രതീക്ഷിച്ചിരിക്കാതെ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ കൈകളിലേക്ക് ധനമെത്തുക. സുഹൃത്തുക്കൾ വഴി, അല്ലെങ്കിൽ സഹോദരങ്ങൾ വഴി, അല്ലെങ്കിൽ പിതൃസ്ഥാനീയർ വഴി, അല്ലെങ്കിൽ മാതൃസ്ഥാനീയർ വഴി, അല്ലെങ്കിൽ ഭാഗ്യക്കുറി പോലെയുള്ള കുറികൾ വഴി ഒക്കെ അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുന്നു. സംതൃപ്തി അനുഭവപ്പെടും. കുടുംബ ജീവിതത്തിലും അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലായാലും ശരി, അച്ഛനമ്മമാരുടെ കാര്യത്തിലായാലും ശരി, ഈ മിഥുനം രാശിയിൽ ജനിച്ച് ജീവിക്കുന്നവർക്ക് വളരെ നേട്ടമുണ്ടാകുന്നു, വളരെ സന്തോഷമുണ്ടാകുന്നു. മക്കളിൽ നിന്ന്, അച്ഛനമ്മമാരിൽ നിന്ന്, ഭാര്യയിൽ നിന്നുമൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ അവരോടൊപ്പം വളരെ സന്തോഷകരമായി തന്നെ ജീവിതകാലത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ദൈവം നമുക്ക് തരുന്നതൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു ഈ കാലഘട്ടത്തിൽ. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ, അതുപോലെ തന്നെ സ്ഥലമാറ്റം തുടങ്ങിയവ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യഗ്രഹണത്തിലും അതുപോലെ തന്നെ മഹാശനി മാറ്റത്തിലൂടെയും സംഭവിക്കാം. സ്ഥാനക്കയറ്റം അത് നമുക്ക് വളരെ പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. അതായത് സ്ഥാനക്കയറ്റം കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്ക് പോലും വളരെ വേഗത്തിൽ തന്നെ സ്ഥാനക്കയറ്റം, അതായത് പ്രൊമോഷൻ ലഭിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളുണ്ടാവുന്നു.
സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കോൺട്രാക്ട് ബേസിൽ സർക്കാരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നു. അതായത് ശമ്പള വർധനവ്, മറ്റൊരു ജോലിയിൽ, ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള പോക്ക് തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള വലിയ സാധ്യത മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യഗ്രഹണം അല്ലെങ്കിൽ മഹാശനിമാറ്റത്തിലൂടെ നേടാൻ കഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശമ്പള വർധനവ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വലിയ സാമ്പത്തിക നേട്ടം ബിസിനസ്സിൽ അനുഭവപ്പെടാം. അപ്പോൾ ഈ സൂര്യഗ്രഹണം 2025 നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണത്തിന് അനുസരിച്ചും അതുപോലെ മഹാശനിമാറ്റത്തിനനുസരിച്ചും മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ, അതായത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള നന്മയാണ് നമ്മൾ പറഞ്ഞത്. അടുത്തത് അവിട്ടം പകുതി ചതയം പൂരുട്ടാതി മുക്കാൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു. അതായത് ബിസിനസ്സുകൾ പുതിയത് ആരംഭിക്കുക, അല്ലെങ്കിൽ പുതിയ ജോലി മേഖലകളിലേക്ക് മറ്റാരുടെയെങ്കിലും സഹായത്തോടെ എത്തപ്പെടുക, അല്ലെങ്കിൽ മനസ്സിന് ഇണങ്ങിയ ജോലി PSCയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗ തലത്തിൽ നിന്ന് തന്നെ ലഭിക്കുക തുടങ്ങി ഒരുപാട് വരുമാന സ്രോതസ്സുകൾ. അതുപോലെ തന്നെ ഈ ലോൺ പാസ്സായിട്ട് ഈ മത്സ്യ കൃഷി, അതുപോലെ തന്നെ ആട് കൃഷി, അതുപോലെ തന്നെ പശു കൃഷി തുടങ്ങി അത്തരത്തിലുള്ള വ്യവസ്ഥിതികൾ നടത്തുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള വ്യവസ്ഥകൾ നടത്താനും ഇവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ആശയവിനിമയ ശേഷി കൂടുന്നു. മറ്റുള്ളവരുമായി സംസാരിക്കാൻ, മറ്റുള്ളവരെ വശീകരിച്ച് സംസാരത്തിലൂടെ വശീകരിച്ച് നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അതുപോലെയൊക്കെയുള്ള സന്ദർഭങ്ങൾ അവരിലേക്ക് വന്നു ചേരുന്നുണ്ട്. വളരെ വശ്യമായ ഒരു ആകർഷണ ശൈലിയിൽ സംസാരിക്കാൻ കുംഭം രാശിക്കാർക്ക് കഴിയുന്നുണ്ട്. ഈ പറയുന്ന സൂര്യഗ്രഹണത്തിൻ്റെയും മഹാശനിമാറ്റത്തിൻ്റെയും വ്യവസ്ഥിതിയിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനായിട്ട് ഈ പറയുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഒരു ഓഫീസിൽ ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാലും നമ്മുടെ ആ സംസാരത്തിൽ അവർ വീഴുക തന്നെ ചെയ്യും. അത്തരത്തിൽ വശ്യമായി സംസാരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ വ്യവസ്ഥിതികളെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെയും നേട്ടങ്ങൾ, വളരെ കഠിനമായി അധ്വാനിക്കാനുള്ള മാനസികാവസ്ഥ, അതുപോലെ തന്നെ പരിശ്രമിക്കുവാനുള്ള അവസ്ഥ ഒക്കെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വന്നു ചേരുന്നു. ഒന്നിനും ഒരു അലസത ഉണ്ടാവുന്നതല്ല തീർച്ചയായും. അതായത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സഫലമാകുന്ന ഒരു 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 കാലമാണിത്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സഫലമാകുന്ന ഒരു കാലമാണിത്. കാരണം ഈ സൂര്യഗ്രഹണം 2025 മാർച്ച് 29 നടക്കുന്ന ഗ്രഹണവും അതുപോലെ തന്നെ മഹാശനിമാറ്റവും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നത് പോലെ ഒരു ശേഷിക്കുറവല്ല, ഒരു വ്യവസ്ഥിതിയെയും ഒരു വ്യവസ്ഥിതിക്കും അവരെ തകർക്കാനാവില്ല. അത്രമാത്രം ഒരു വ്യവസ്ഥിതിക്കും അവരെ തകർക്കാനാവില്ല. അത്രമാത്രം മഹാശക്തിമാന്മാരായി മുന്നോട്ട് നീങ്ങും. അലസത അവരെ തൊട്ടു തീണ്ടുക പോലുമില്ല. അങ്ങനെയുള്ളത് കൊണ്ട് ഏത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലീകരിക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കുന്നൊരവസ്ഥയാണ്. ഒരു ഗവൺമെൻറ് ജോലി വേണം, തീർച്ചയായും നടക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് യാത്ര പോകണം, തീർച്ചയായിട്ടും നടക്കും. അത്തരത്തിലുള്ള എല്ലാ വ്യവസ്ഥിതികളും നടക്കുന്ന ഒരു കാലമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു സമാധാനം ഉണ്ടാകുന്നു. സ്വാഭാവികമായും കാൽമുട്ട് വേദന, അതുപോലെ ഉദരവേദന, നയന വേദന തുടങ്ങിയ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ വലിയ കുറവ് കാണുന്ന ഒരു കാലഘട്ടം കൂടിയിട്ടാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നതി, ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഉന്നതിക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ലോണിന് ഏതെങ്കിലും ബാങ്കിൽ ആപ്ലിക്കേഷൻ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോൺ കിട്ടാനുള്ള ചാൻസ് 100% കിട്ടും. അതുപോലെ ചിട്ടി തുടങ്ങിയവയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. അതായത് ഈ വരുന്ന 2025 മാർച്ച് 29 മുതൽ ഏകദേശം 4-5 മാസക്കാലത്തോളം അവിട്ടം ചതയം പൂരുട്ടാതി മുക്കാൽ, അതായത് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നന്മയുള്ള നാളുകൾ തന്നെയാണ്. ഈശ്വര സന്നിധിയിലെത്തി തങ്ങളുടെ നന്മകൾ കൃത്യമായി ഞങ്ങൾക്ക് ലഭിക്കണമേ, തങ്ങളുടെ നന്മകൾ കൃത്യമായി ഞങ്ങൾക്ക് ഉണ്ടാകാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അടുത്തതായി പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി, അതായത് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് പറയുന്നത്. മാറ്റങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്. അതായത് വിശ്വസിക്കാൻ കഴിയാത്ത മാറ്റമാണ് ഈ പറയുന്ന സൂര്യഗ്രഹണത്തിലൂടെയും മഹാശനിമാറ്റത്തിലൂടെയും മീനം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതായത് ആത്മവിശ്വാസം വർദ്ധിക്കും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വ്യവസ്ഥകളിൽ നിന്ന് മാറി ഞാൻ എന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്ന ഒരു വലിയ മാനസികാവസ്ഥയിൽ എത്തപ്പെടുക തന്നെ ചെയ്യും. സമൂഹത്തിൽ ഇവരുടെ സ്വീകാര്യത വർദ്ധിക്കും. അതായത് രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമൊക്കെ നിൽക്കുന്ന ആളുകൾ, അധ്യാപക ജീവിതത്തിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രശസ്തിക്ക് കാരണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേരാനുള്ളൊരു വിധി കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വർദ്ധിക്കും. ശാന്തതയും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാൻ തീർച്ചയായിട്ടും മീനം രാശിക്കാർക്ക് കഴിയും. കുടുംബത്തിൽ അതായത് ഒരു പ്രത്യേക വ്യവസ്ഥ, മക്കളുടെ കഴിവനുസരിച്ച് ചില അംഗീകാരങ്ങളൊക്കെ കുടുംബത്തിൽ വന്നു ചേരാനുള്ള അവസ്ഥയുണ്ട്. പാട്ട് പാടുന്നതിനും അതുപോലെ നൃത്ത വ്യവസ്ഥകളിലൊക്കെ പങ്കെടുത്ത് മക്കൾ അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളുമൊക്കെ വീട്ടിലെത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
പിന്നെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകും. അതായത് മാതാക്കന്മാരുടെ മാതാവിനോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാതാവും പിതാവിനോടും ബന്ധപ്പെട്ട ബന്ധുക്കളുമായുള്ള ബന്ധങ്ങൾക്ക് വളരെയധികം ഒരു ശക്തി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു. അകന്നു നിൽക്കുന്ന സുഹൃത്തുക്കൾ പോലും ഈ അവസരത്തിൽ നമ്മൾക്ക് അരികിലേക്ക് വന്ന് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. പിന്നെ പുതിയ ആളുകളെ പരിചയപ്പെടാനുള്ളൊരവസ്ഥയും കാണുന്നുണ്ട്. ഈ പരിചയപ്പെടൽ ജീവിതത്തിലെ മുന്നോട്ടുള്ള പോക്കിന് വഴിയൊരുക്കുന്നതായും കാണാൻ കഴിയുന്നുണ്ട്. ഇപ്രാവശ്യത്തെ സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും ഈ മൂന്ന് രാശിക്കാരെ വളരെ ഗംഭീരമായിട്ട് ഉയർത്തിക്കൊണ്ട് വരും എന്നതിന് യാതൊരു തരം മാറ്റവുമില്ല. തീർച്ചയായും ഈ മൂന്ന് രാശിക്കാരും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി ആ ക്ഷേത്ര ദർശനത്തിലൂടെ ഈശ്വര സന്നിധിയിൽ ഉപാസന പ്രാർത്ഥനകളൊക്കെ നടത്തി തങ്ങൾക്ക് അനുകൂലമായി വരാൻ കഴിയുന്ന ഈ വ്യവസ്ഥകളെ അനുകൂലമാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ കയ്യിൽ ലഭിക്കട്ടെ. പ്രാപഞ്ചിക നാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾപ്പെടുത്തി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യും. തീർച്ചയായും ഈ പ്രാർത്ഥനകളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിജയം കൊണ്ടെത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.